ഇല്ലാ കഥകളാണ് ഇന്ന് ഏട്ടൻ തമ്പുരാൻ ക്ഷേത്രമുറ്റത്ത് വിളിച്ചു പറഞ്ഞതെല്ലാം. അതിനു പുറകിൽ ഏട്ടൻ തമ്പുരാന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ക്ഷേത്രനടയിലെത്തിയെന്ന് പറഞ്ഞാൽ അയിത്തത്തിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർക്ക് അതൊരായുധമായിരിക്കും. അത് ഇളക്കിവിടാനാണ് ഏട്ടൻ തമ്പുരാൻ ശ്രമിച്ചത്. ആർക്കെതിരെ? നമുക്കെതിരെ. ഒന്നുകിൽ ആളുകൾ പറയുന്നത് പോലെ ഏട്ടൻ തമ്പുരാന്റെ ചിത്തഭ്രമം പൂർണ്ണമായി മാറിയിട്ടില്ല, അല്ലെങ്കിൽ ഏട്ടൻ തമ്പുരാൻ ദേശമംഗലത്ത് സ്വസ്ഥത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു.
അനുജൻ പറയൂ, ഞാൻ എന്താണ് വേണ്ടത്? അദ്ദേഹത്തെ കൂടാതെ ദേശമംഗലത്തുനിന്ന് മടങ്ങിപ്പോകാൻ ഞാൻ തയ്യാറാണ്.
ഏട്ടത്തെ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഏട്ടൻ തമ്പുരാനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അനുജൻ, ഞാൻ എന്താണ് വേണ്ടതെന്ന് പറയൂ. അല്ലെങ്കിൽ ഏട്ടൻ തമ്പുരാൻ പറഞ്ഞതുപോലെ ഒരു ആത്മഹൂതി മാത്രമേ എന്റെ മുന്നിലുള്ളൂ.
ഏട്ടത്തി ഒന്ന് വെറുതെ ഇരിക്കൂ, അതൊന്നും പ്രശ്നപരിഹാരമല്ല.
ഞാൻ ഈ പറയുന്ന വാക്കുകളൊക്കെ അനുജനും അനുജത്തെയും കേൾക്കണം. പക്ഷെ ഇപ്പോൾ എന്റെ മനസ്സിൽ മറ്റു ചിന്തകളില്ല. അദ്ദേഹത്തോടൊപ്പം നന്നായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പാവ ഏട്ടത്തി മനസ്സ് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ
മീനാക്ഷി, കൊട്ടാരക്കെട്ട് നീറിപ്പുകയാൻ തുടങ്ങിയിരിക്കുന്നു. ആ ചിന്ത ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലുമുണ്ട്. അവരുടെ ആശങ്ക അകറ്റിയേ പറ്റൂ.
എന്താ സുകന്യ, അനുജനും അനുജത്തിയും എന്തൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് നിന്നോട്?
അങ്ങേക്ക് ഭ്രാന്താണോ? ഒരു ചെറിയ പെൺകുട്ടിയെ ശത്രുവിന്റെ സ്ഥാനത്ത് നിർത്തുക, ക്ഷേത്രമുറ്റത്ത് അവളെ കണ്ടു എന്ന് കള്ളം പറയുക, ഇതൊക്കെ ഭ്രാന്തിന്റെ ലക്ഷണമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്?
അവൾ ക്ഷേത്രമുറ്റത്തെത്തിയിട്ടില്ല എന്ന് തന്നെയാണോ സുകന്യയും വിശ്വസിക്കുന്നത്?
പിന്നല്ലാതെ അങ്ങ് മാത്രം കുഞ്ഞിയെ കാണുക, എന്താ ദിവ്യദൃഷ്ടിയുണ്ടോ?
ഏ ഏ നമുക്ക് ഭ്രാന്തില്ല, നാം പറയുന്നത് സത്യമാണ്. ദേശമംഗലത്തമ്മയുടെ നടയിൽ ഇന്ന് ആ കുഞ്ഞ് വന്നിട്ടുണ്ട്. പൂജാരിയും പൂജാരിയുടെ മകളും ചേർന്ന് ആ കുഞ്ഞിനെ ഒളിപ്പിച്ചതാണ്. വാസ്തവം മനസ്സിലാക്കുന്നതിന് പകരം നമുക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാണ് എല്ലാവരും. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് നമുക്കറിയാം.
ആര്?
നമ്മുടെ അനുജൻ തമ്പുരാൻ. ദേശമംഗലത്ത് നാം സർവസമ്മതനായിക്കൊണ്ടിരിക്കുന്നതും ദേശമംഗലത്തെ മേൽജാതിക്കാർ നമ്മെ അവരുടെ തലവനായി കാണുന്നു എന്നുള്ളതും അനുജൻ തമ്പുരാൻ ഭയക്കുന്നു. രാജാധികാരം നിലനിർത്താനുള്ള മാർഗം അത് തമ്പുരാനും പഠിച്ചു കാണുമല്ലോ.
എല്ലാത്തിന്റെയും പിന്നിൽ അത് തന്നെ.
ഇല്ല, അനുജൻ തമ്പുരാൻ ഒരിക്കലും അങ്ങേക്കെതിരായിട്ട് ചിന്തിക്കില്ല. അതെനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഒരു കാര്യം ഞാൻ അങ്ങയോട് പറയാം, മറ്റുള്ളവരുടെ ദുഷിച്ച വാക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ദേശമംഗലത്തിൽ ഞാൻ നിൽക്കില്ല.
എങ്കിൽ സുകന്യയ്ക്ക് പോകാം. ചിത്രഭാനു ദേശമംഗലം വിട്ട് പുറത്തു പോകുന്നില്ല.
വേണ്ട, രാജസ്ഥാനത്തിനോടുള്ള ആർത്തി അങ്ങും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കണം. നമുക്ക് പഴയ പോലെ സാധാരണ മനുഷ്യരായി ജീവിക്കാം.
സുകന്യയുടെ ചിന്തകൾ അവർ മാറ്റിമറിച്ചു. നല്ലതാണത്. അനുജനും അനുജത്തിക്കും മുൻപിൽ നല്ലവളായി ചമയാൻ കിട്ടുന്ന അവസരം അതുപയോഗിച്ചോ, അതും നല്ലത്. പക്ഷേ ഉപദേശങ്ങളും കൊണ്ട് ചിത്രഭാനുവിന്റെ മുമ്പിൽ വരുമ്പോൾ സൂക്ഷിക്കണം. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് സൂക്ഷിക്കണം.
തമ്പുരാൻ.
മിണ്ടിപ്പോകരുത്. നമ്മുടെ വിധി കുറിക്കുന്നത് അനുജനോ അനുജത്തിയോ സുകന്യയോ അല്ല, നാമാണ്. നമ്മുടെ വിധി കുറിക്കുന്നതിനൊപ്പം തന്നെ ദേശമംഗലത്തിന്റെ വിധി കുറിക്കാനും നമുക്കറിയാം. ദേശമംഗലത്തിന് ഇനിയൊരു സ്വസ്ഥതയില്ല. ദേശമംഗലത്തെ തമ്പുരാനും ഇനിയൊരു സ്വസ്ഥതയുണ്ടാവില്ല.